റിപ്പബ്ലിക് ഡേ ആണ് വരുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ നമ്മുടെ തൃശ്ശൂർ അശ്വിനി ജംഗ്ഷൻ അടുത്തുള്ള Trinity super speciality eye hospital ഒരു ഫ്രീഡം ഓഫറാണ് നടത്തുന്നത്. ജനുവരി ട്വന്റി സെക്കൻഡ് മുതൽ ഫെബ്രുവരി ട്വന്റി സെക്കൻഡ് വരെയാണ് ഈ ഓഫർ നടത്തുന്നത്. അപ്പോൾ ഈ ഫ്രീഡം ഓഫറിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ വീട്ടിലെ അച്ഛനോ അമ്മയോ ഇനി നിങ്ങൾക്കോ eye ടെസ്റ്റ് ചെയ്യുന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. ഇവിടെ ഫ്രീ eye ടെസ്റ്റ് ആണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. Trinity ഹോസ്പിറ്റലിനെ പറ്റി പറയുകയാണെങ്കിൽ അവർ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കുകയാണ്. ഇവിടുത്തെ ഡോക്ടേഴ്സ് എല്ലാം വെൽ എക്സ്പീരിയൻസ് ഡോക്ടേഴ്സും ആൻഡ് ഇവിടെ ഉപയോഗിക്കുന്ന എക്യുപ്മെന്റ്സ് എല്ലാം അൾട്രാ മോഡേൺ എക്യുപ്മെന്റ്സ് ആണ്. ഇവിടെ തന്നെ ഇവർക്ക് സ്വന്തമായിട്ട് ഒരു ഒപ്റ്റിക്കൽ ഷോപ്പും കോൺടാക്ട് ലെൻസ് ക്ലിനിക്കും ഉണ്ട്. Trinity super speciality eye hospital location വരുന്നത് തൃശ്ശൂർ അശ്വിനി ജംഗ്ഷൻ അടുത്തുള്ള നമ്മുടെ കല്യാൺ സാരീസിന്റെ തൊട്ടടുത്ത്. ബുക്കിങ്ങിനും ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.